ശരി, എല്ലാം നോക്കി ചെയ്താൽ മതി, ഞാൻ അങ്ങോട്ട് വിളിക്കാം. വാ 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 വാ. എന്തൊക്കെയുണ്ട് എൻ്റെ മീരക്കുട്ടി?
കാലത്തെ ഫോണിൽ നല്ല തിരക്കാണെന്ന് തോന്നല്ലോ.
ആ, സെറ്റിലെ സൂപ്പർവൈസർമാർ നല്ല ഉഴപ്പാ. അവരെന്തൊക്കെ ഉടായ്പ ചെയ്തു നമുക്കറിയാവുന്നതല്ലേ. എത്രയോ വർഷം നമ്മൾ ഈ പണി ചെയ്തിട്ടാ കോൺട്രാക്ട് പണി ഏറ്റെടുത്ത് തുടങ്ങിയേ.
എന്നിട്ടെല്ലാം ശരിയായോ?
ആ, അതിങ്ങനെ ചെടിക്ക് വെള്ളവും വളവും ഒക്കെ കൊടുക്കുന്ന പോലെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. മീരമോളെ കാത്ത് രാവിലെ തൊട്ട് അമ്മ അവിടെ റെഡിയായിട്ടിരിക്കുക.
ആ, എന്നിട്ട് എവിടെ
അകത്തോട്ട് വാ വാ ഹരി.
ആ,
അമ്മേ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ.
ആ മീരമോളെ ഇരിക്ക്.
മുത്തശ്ശി?
ധന്യയും വിദ്യയും കൂടെ ഏതോ അമ്പലത്തിൽ പോയിരിക്കുക. ഇനി ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ട് ഭാവി കാര്യങ്ങളെക്കുറിച്ച് ഒരു അവലോകനം നടത്തിയിട്ടേ തിരിച്ചു വരൂ.
വിശാലേട്ടൻ തിരിച്ചു പോയോ?
പോയി. ഇനി കുറച്ചു ദിവസത്തേക്ക് അവനെ നോക്കണ്ട.
വിശാല് പോയതിന്റെ ടെൻഷനാ ധന്യക്ക്. അതാ ഇപ്പൊ അമ്പലത്തിലേക്കും ജ്യോത്സ്യനെ കാണാനും ഒക്കെ ഓടിയത്.
വിശാൽ അങ്ങനെയാണ്, ഇനി മാറാനൊന്നും പോകുന്നില്ല. അതങ്ങ് മനസ്സിലാക്കിയാൽ ഈ പ്രശ്നം അങ്ങ് തീരും. പക്ഷെ എത്ര പറഞ്ഞാലും ധന്യക്കത് മനസ്സിലാവില്ല.
അവളെ അവന്റെ അമ്മയല്ലേ, അമ്മമാരുടെ സങ്കടങ്ങളെക്കുറിച്ച് നിനക്കെന്തറിയാം? ആ, നിങ്ങൾക്ക് കുടിക്കാൻ ഞാൻ ചായ എടുക്കാം.
അമ്മ ചായ ഉണ്ടാക്കാനോ? നല്ല കാര്യം, ഞങ്ങളിപ്പോ കുടിച്ചിട്ടിറങ്ങിയതേ ഉള്ളൂ.
മുത്തശ്ശി ഇവിടെ ഇരുന്നാ മതി. ഇനി ചായ വേണമെങ്കിൽ തന്നെ ഞാൻ പോയിട്ടോളാം, അത് പോരെ?
പിന്നെ മീരയുടെ കാര്യത്തിലൊരു തീരുമാനം നമ്മൾ മാധവ മേഡത്തോട് പറയണമല്ലോ. ആ കാര്യം സംസാരിക്കാനാ ഞങ്ങൾ വന്നത്.
മനോജ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കേട്ടിടത്തോളം നല്ല ആലോചനയാ. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ആ കാര്യം അവരെ അറിയിക്കാൻ താമസിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ അഭിപ്രായം എത്രയും പെട്ടെന്ന് അവരെ അറിയിക്കുക.
അതെ, ദേവാ ബിൽഡേഴ്സുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ്. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്കാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം വളരെ നല്ല ആൾക്കാരാണ്.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത്. പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് അവരോട് സംസാരിക്കാന്ന് കരുതിയായിരുന്നത്.
എനിക്ക് താല്പര്യമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. കാര്യങ്ങളെല്ലാം ഞാൻ അമ്മയെ വിശദമായിട്ട് ധരിപ്പിച്ചിട്ടുണ്ട്.
എന്നാലും സാവിത്രിയമ്മയോട് ഞാൻ നേരിട്ട് പറയണമല്ലോ.
എത്ര പെട്ടെന്നാ കാലം പോകുന്നല്ലേ. പെൺകുട്ടികൾ പെട്ടെന്ന് വളരും, കല്യാണപ്രായവും ആവും. അവര് നമ്മുടെ അരികിൽ നിന്ന് പോവുകയും ചെയ്യും.
ഞാൻ എവിടേക്കും പോകുന്നൊന്നുമില്ല.
<laughs> പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ വിവാഹം കഴിച്ചാൽ ജീവിതം മാറും. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അവരുടെ ലോകമെന്ന് പറയുന്നത് സ്വന്തം ഭർത്താവ്, സ്വന്തം കുട്ടികൾ എന്ന പ്രയോറിറ്റിയിലേക്ക് ഒതുങ്ങും.
അതൊക്കെ കാലാകാലങ്ങളായി സംഭവിക്കുന്ന കാര്യങ്ങളാ.
Meera യ്ക്കുടനെ വിവാഹം വേണ്ട, വീട്ടിൽ നിന്ന് പോവാൻ കഴിയില്ല എന്നൊക്കെയാ Meera പറയുന്നത്.
അതൊക്കെ എല്ലാവരും പറയുന്ന ഹരി, അതൊക്കെ കേട്ടു നിന്നാ ശരിയാവില്ല. ഓരോ കാലത്തും ചെയ്യേണ്ട കാര്യങ്ങള് നമ്മൾ ചെയ്തേ പറ്റൂ. തലമുറകള് മുന്നിലേക്കാ പോകുന്നത്, അതങ്ങനെ സംഭവിച്ചേ പറ്റൂ.
അതെ, Meera യ്ക്ക് ഹരിയുടെ അടുത്തുനിന്ന് പോകാൻ മടിയുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലേ Meera?
ഉം. അച്ഛൻ്റെ അടുത്തൊന്നും ഞാൻ മാറി നിന്നിട്ടില്ലല്ലോ. വല്ലപ്പോഴും മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കാൻ ഇവിടെ വരുമെന്നല്ലാതെ വേറെ എങ്ങും ഞാൻ പോയിട്ടുമില്ല. ഇതിപ്പോ പെട്ടെന്ന് ജീവിതം മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ പോകുന്നു ഓർക്കുമ്പോ വല്ലാത്തൊരു പേടി.
ഇതിപ്പോ മോൾക്കറിയാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരവും ഇല്ല. പിന്നെന്തിനാ ടെൻഷൻ?
ഇതൊക്കെ ഞാനും കുറേ പറഞ്ഞതാ.
ആ, അപ്പൊ പിന്നെ അതൊക്കെ ശരിയായിക്കോളൂന്ന് അങ്ങ് കരുതിയാ മതി.
മനോജെ, Meera ഇവിടെ നിൽക്കട്ടെ, നമുക്ക് ആദർശിന്റെ വീട് വരെ ഒന്ന് പോയി കാര്യങ്ങൾ സംസാരിച്ചിട്ട് വന്നാലോ?
പോയേക്കാം, ഞാനൊന്ന് റെഡിയായിട്ട് വരട്ടെ.
ആ
മോളെ, മുത്തശ്ശിയുടെ കാലം കഴിയുന്നതിന് മുമ്പ് കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാം എന്റെ മോളുടെ ഐശ്വര്യം കൊണ്ടാ ഉണ്ടായത്. എന്റെ മോൾക്ക് നല്ലതേ വരൂ.
ഹരി, കുടുംബക്ഷേത്രത്തിന്റെ കാര്യം സംസാരിക്കാനാ ആദ്യമായിട്ട് ഈ വീട്ടിൽ കാലുകുത്തിയത്. ഇന്നിവിടെ ഒരു വിവാഹാലോചനയുടെ കാര്യം പറയാൻ വരുമെന്നോ നാളെ ഇതൊരു ബന്ധുവീടാകാൻ പോകുന്നെന്നോ നമ്മൾ ആരെങ്കിലും കരുതിയോ, അല്ലേ?
അതെ, ഈശ്വരൻ ഓരോന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ നടക്കുന്നത്.
ശരിയാ, ഒരുപക്ഷെ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയാവും കുടുംബക്ഷേത്രത്തിന്റെ കാര്യവും വിഗ്രഹപ്രതിഷ്ഠയൊക്കെ നടന്നത്, അല്ലേ?
ആവും, എല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണ്ടാ മതി. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിക്കേണ്ടതെന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വഴിയെല്ലാം ഭഗവാൻ നമ്മളെ കൊണ്ടുപോകും. അങ്ങനെയാ Meera യും സാവിത്രി അമ്മയൊക്കെ പറയാറ്. അത് സത്യം തന്നെയാ.
ആ, നമസ്കാരം.
നിങ്ങളായിരുന്നോ? വരൂ, ഇരിക്കെ.
ഒട്ടും പ്രതീക്ഷിക്കാതെ അന്ന് മാഡോ ആദർശം വീട്ടിലേക്ക് വന്നതും വിവാഹം ആലോചിച്ചതും. ഞങ്ങൾ പിന്നെ അതിൻ്റെ ഒരു സംസാരത്തിലൊക്കെ ആയിരുന്നു. എല്ലാവർക്കും വലിയ താല്പര്യമായി. ആരും ഇങ്ങനൊരാലോചനയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നല്ലോ. അതാണ് വിവരമെന്ന് പറയാൻ സമയമെടുത്തത്.
അതെ, വിവാഹത്തിന് ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ്. ഹരി ഇക്കാര്യം പറഞ്ഞപ്പോഴേ ഞങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ ആലോചന ഞങ്ങൾക്ക് വന്നൊരു ഭാഗ്യമാണെന്ന്.
നിങ്ങളോട് എന്താണിപ്പോ പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാ ഞാൻ.
എന്താ മാഡം, എന്തു പറ്റി? എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ, മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മാഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
Meera യ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ?
Meera യ്ക്ക് ജന്മനാ ഒരു പ്രശ്നമുണ്ടായിരുന്നു.